കിടങ്ങൂർ എൽഎൽഎം ഹോസ്പിറ്റലിൽ ലിറ്റിൽ ലൂർദ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ ആഭിമുഖ്യത്തിൽ നഴ്സസ് വാരാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. രോഗി പരിചരണത്തിൽ നഴ്സുമാർ വഹിക്കുന്ന ത്യാഗനിർഭരമായ സേവനങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന വിവിധ പരിപാടികളാണ് നടന്നത്. LLM institutions president sister Immaculate അധ്യക്ഷയായിരുന്നു. Doctor Jijo Jose, nursing college principal sister doctor Jaseena, hospital director sister Sunitha, doctor sister Latha, sister Anil, sister Jaicy, joint director sister Anija തുടങ്ങിയവർ പ്രസംഗിച്ചു.
കവി പറഞ്ഞത് നമ്മുടെ മരണത്തെക്കുറിച്ചാണെങ്കിൽ പോലും ഓരോ സ്ഥലത്ത് നിന്നും പടിയിറങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ചിന്ത, നമ്മളെ നയിക്കേണ്ട ചിന്ത ഇതാകണം: ഞാൻ ആരായാലും ഞാൻ എന്തായാലും നേടിയതൊന്നും എടുക്കാതെ, ഇനി ഏതൊരിടമെന്നറിയാതെ, മൂളിയൊരീണം മുഴുമിക്കാതെ മൂകരായി നാം പടിയിറങ്ങും. സജി ഇവിടുന്ന് പടിയിറങ്ങുമ്പോൾ അഭിമാനത്തോടെ പടിയിറങ്ങാം. അനേകരെ വഴി കാണിച്ചവനാണ്, അനേകർക്ക് വേണ്ടി വഴി കാട്ടിക്കൊടുത്തവനാണ്, അനേകരെ സ്നേഹത്തോടെ റിസീവ് ചെയ്ത് റിസപ്ഷനിസ്റ്റായിട്ടും ജോലി ചെയ്തവനാണ്.
റിപ്പോർട്ട് അവതരണവും വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. സമ്മേളനത്തെ തുടർന്ന് നടന്ന കലാസന്ധ്യയിൽ എൽഎൽഎം കുടുംബാംഗങ്ങളും നഴ്സിംഗ് വിദ്യാർത്ഥിനികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.